ഇന്ന് ഹാർബർ വരെ ഒന്ന് പോയിട്ട് വരാട്ടാ. ഇന്നത്തെ കച്ചവടത്തിനുള്ള മീൻ എടുക്കാനാണ്. അപ്പോൾ അവിടേക്ക് പോവാം. അപ്പോൾ ഇന്ന് രാവിലെ പൊന്നാനി ഹാർബറിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ബോട്ടുകാർക്ക് മീൻ വളരെ കുറവാണ്. അപ്പോൾ ഈ വഞ്ചിക്കാരുടെ മീനാണിപ്പോൾ നമ്മൾ എടുത്തേക്കണത് കേട്ടോ. നല്ല വലിയ മത്തി, നാടൻ മത്തി കിട്ടിയിട്ടുണ്ട് കണ്ട. ആര് കണ്ടാലും മേടിക്കും. നല്ല പച്ച മത്തി. അപ്പോൾ ഇതായിട്ടാണ് ഇന്ന് കച്ചവടത്തിന് പോണത് കേട്ടോ. അപ്പോൾ കച്ചവടത്തിലാണ്. നമ്മുടെ സ്ഥിരം മേടിക്കണ ഒരു വീടാണിപ്പോൾ അത്. അപ്പോൾ അവിടെ നിർത്തി അവർ മേടിച്ച് കഴിഞ്ഞാൽ ഇതായി വേറെ ഭാഗത്തേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതണം കേട്ടോ. അപ്പോൾ കച്ചവടത്തിലാണ് ഇപ്പോൾ. മത്തി കണ്ട ആൾക്കാർ കംപ്ലീറ്റ് മേടിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് മത്തിയല്ലേ, പച്ച മത്തി തോണിക്കാർ കൊണ്ട് വന്നിട്ടുള്ളതാണത്. വിലയാണ്, ഭയങ്കര വിലയപ്പം ഇന്ന്. 240 260 വിൽപ്പന ഈ വലിയ മത്തി. ചെറിയ സാധാരണക്കാരൊക്കെ വളരെ കുറവാണ് മേടിക്കുള്ളൂ. 100-ന് മേടിക്കണവർ ഒരു 50 ഉറുപ്പിക്ക് മേടിക്കും ചില ആൾക്കാരൊക്കെ. അങ്ങനെ ഒരുവിധമൊക്കെ മത്തി ഇപ്പോൾ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി ഉണ്ട്. ഓരോ ഏരിയ മാറി മാറി നമ്മുടെ സ്ഥിരം പോണ റൂട്ടുകളിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം അങ്ങനെ മീൻ ഫുള്ള് ഇന്നത്തെ കാലിയായിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയയിൽ വെച്ചിട്ടാണ് നമ്മുടെ മീൻ ഫുള്ള് കഴിഞ്ഞത്. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിത് വീട്ടിൽ പോവാണ്. അപ്പോൾ വീണ്ടും പറയാണ്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.